മോർണിംഗ്. മഴയത്ത് രണ്ടുപേരെനിക്ക് ഇവിടെ കൂട്ട് വന്നിരിക്കുകയാണ്. കണ്ട, രണ്ട് മഴയത്ത് അഭയം പ്രാപിച്ചതാണ് അവർ. എല്ലാവർക്കും ഒരു അടിപൊളി ശുഭദിനം. അതുപോലെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ പനിയും ഓട്ടോന്നൊക്കെയാണ്. അപ്പോൾ ഭയങ്കര മഴ. ഇന്നത്തെ നടപ്പെന്തായാലും നടപടിയില്ലാത്തൊരു കേസാണ്. രാവിലെ ഇവിടെ വന്നിരുന്നതിനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടുപേര് ഇവിടെ നമുക്ക് കൂട്ട് വന്നിരിപ്പുണ്ട്. രണ്ട് കാക്കകൾ മഴയത്ത് അഭയം പ്രാപിച്ചതാണ്. ഇവരെ ഒന്ന് കാണിച്ചു തരാം. ആ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വേണ്ട, രണ്ടുപേര് രാവിലെ മഴയാണ്, മഴയത്ത് ഇവിടെ വന്ന് ഇരിക്കുകയാണ്. കണ്ട, ഞാൻ നമ്മൾ രാവിലെ രാവിലത്തെ നടപ്പ് പനിയൊക്കെ കാരണം മടി പിടിച്ചിങ്ങനെ ഇരിക്കുക, പോകണോ വേണ്ടെന്ന്. അപ്പോഴാണിത് രണ്ടുപേര് നമുക്ക് കൂട്ടുവന്ന് രാവിലെ ഇങ്ങ് എത്തിയിരിക്കുകയാണ്. ഒരു മഴ കൊള്ളാതിരിക്കാൻ കയറിയിരിക്കുകയാണ്. ഒരു പേര പേര പേരമരത്തിൻ്റെ കമ്പാണ്, അത് ഉണങ്ങിയ കമ്പാണ്, അതിൽ കയറിയിരിക്കുകയാണ്. പറന്നൊന്നും പോകത്തില്ല, പേടിയില്ല അവർക്ക്. നമ്മളിവിടെ തിന്നാനൊക്കെ ഇട്ട് കൊടുക്കുന്ന കാരണം പോവുകയില്ല, എങ്ങും പോവുകയില്ല. അടിപൊളി ഞായറാഴ്ച ആശംസിക്കുന്നു. ആദ്യം തന്നെ നമ്മുടെ പൊട്ട വീഡിയോകളൊക്കെ കാണുന്ന നിങ്ങളോട് എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം കൂടി പറയാനായിട്ടാണ് ഒരു വീഡിയോ രാവിലെ ഇടാമെന്ന് വിചാരിച്ചു. പനിയൊക്കെ ആണെന്ന് നടക്കാനായിട്ടൊന്നും പോയില്ല, വയ്യ. അതുപോലെ മഴയും അന്തരീക്ഷം മൊത്തത്തിൽ കുളമായി കിടക്കാം. അപ്പോൾ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഒരുപാട് അറിയാവുന്ന സുഹൃത്തുക്കൾ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഈ പേജ് ഇങ്ങനെ പ്രൊഫഷണൽ ഇതാക്കി മുന്നോട്ട് പോകുന്നവർക്ക് അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്. നമുക്ക് ഈ ഫൈവ് കെ ഫ്രണ്ട്സിന് മേളിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് റിക്വസ്റ്റ് ആഡ് ചെയ്യാനായിട്ട് അതിനകത്തൊരു ഓപ്ഷൻ ഇല്ല, പറ്റുകയില്ല. നമ്മൾ ആഡ് ചെയ്താലേ അതവർ റിജക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, അപ്പോൾ ഓൾറെഡി എൻ്റെ ഇതിലോട്ട് ആയിക്കോളൂ. അങ്ങനെയാണ്. അപ്പോൾ നമ്മളത് എല്ലാവർക്കും മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ മൂന്നാല് കൂട്ടുകാർ നമുക്ക് അറിയാവുന്നവർ ഇങ്ങനെ മെസ്സേജ് അയച്ച് അത് റിക്വസ്റ്റ് അയച്ചിട്ട് അക്സെപ്റ്റ് ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ പൊട്ട വീഡിയോകളൊക്കെ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. സൺഡേ ആണ്, എല്ലാവർക്കും.